ഒരിക്കൽ കൂടി ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് കേരളത്തിലെ പൊതുമണ്ഡലത്തിൽ ചർച്ചയാവുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര സീറ്റ് പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിനിടെ പ്രതികൾ നൽകിയ അപ്പീൽ ഹൈക്കോടതി തള്ളിയത് സി പി എമ്മിന് തിരിച്ചടിയാകുമ്പോൾ ഇത് വോട്ടാക്കി മാറ്റാനാകും കോൺഗ്രസിന്റെ നീക്കം. ടിപി ചന്ദ്രശേഖരൻ വധക്കേസ് പോലെ മറ്റൊരു രാഷ്ട്രീയ കൊലപാതകവും കേരളത്തിൽ ഇത്രയധികം ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടാകില്ല. അക്രമ രാഷ്ട്രീയത്തിനെതിരായ ജനരോഷം ശക്തമായി ഉയരുവാൻ ടി പി വധം വഴിയൊരുക്കിയിട്ടുമുണ്ട്. ചുവപ്പൻ കോട്ടയായ കടത്തനാടൻ മണ്ണ് സി പി എമ്മിനെ കൈയൊഴിയാൻ പ്രധാന കാരണവും ടി പി വധം തന്നെയാണ്. ടി പി ചന്ദ്രശേഖരന്റെ ഭാര്യ K K Rama U D F പിന്തുണയോടെ വടകരയുടെ ജനപ്രതിനിധിയായതും ഇടതുപക്ഷത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തൊട്ടടുത്ത് എത്തി നിൽക്കെ ടി പി വധം വീണ്ടും ഇടതു കേന്ദ്രങ്ങളെ വേട്ടയാടുകയാണ്. സി പി എമ്മിന് ടി പി വധത്തിൽ പങ്കില്ലെന്ന് പലകുറി പാർട്ടി നേതൃത്വം വ്യക്തമാക്കിയിട്ടുണ്ടെങ്കിലും വടകരയിലും പരിസരങ്ങളിലും ആർ എം പിയുടെ സ്വാധീനം സി പി എമ്മിന് ഇപ്പോഴും തലവേദനയുണ്ടാക്കുകയാണ്. പാർട്ടി കോട്ടയെന്നറിയപ്പെട്ടിരുന്ന വടകര ലോക്സഭാ മണ്ഡലം സി പി എമ്മിന് നഷ്ടമാകാൻ പ്രധാന കാരണങ്ങളിലൊന്ന് ആർ എം പിയുടെ വോട്ടുകൾ മറുചേരിയിലേക്ക് ഒഴുകിയതുകൊണ്ടാണ്. അതേസമയം മാറിയ രാഷ്ട്രീയ സാഹചര്യവും മുസ്ലിം ന്യൂനപക്ഷ വിഭാഗങ്ങളിൽ ഇടതുപക്ഷത്തോടുള്ള ആഭിമുഖ്യവും ഉപയോഗപ്പെടുത്തി വടകര പിടിക്കാനുള്ള നീക്കമാണ് എൽ ഡി എഫ് നടത്തുന്നത്. രണസ്മരണകളിരുമ്പുന്ന ഒഞ്ചിയത്ത് ശക്തി തെളിയിക്കേണ്ടത് സി പി എമ്മിന്റെയും ആവശ്യമാണ്. ആർ എം പി വോട്ടുകളെയും സ്വാധീനിക്കാവുന്ന ഇടത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ കെ കെ ശൈലജ ടീച്ചറെ വടകര തിരിച്ചുപിടിക്കാനുള്ള ദൗത്യം സി പി എം ഏൽപ്പിച്ചത് ഈ സാഹചര്യത്തിലാണ്. ഈ വിധത്തിൽ വടകര തിരിച്ചുപിടിക്കാനുള്ള തന്ത്രങ്ങൾ മെനയുന്നതിനിടയിലാണ് ഹൈക്കോടതിയിൽ പ്രതികൾ നൽകിയ അപ്പീൽ തള്ളുന്നതും മുൻ സി പി എം നേതാവ് ഉൾപ്പെടെയുള്ളവർക്ക് ശിക്ഷ ലഭിക്കുന്നതും. ഇതോടെ ടി പി വധം വീണ്ടും രാഷ്ട്രീയ ചർച്ചകളായി. വടകരയിൽ വോട്ട് തേടുമ്പോൾ കോൺഗ്രസ് ടി പി വധക്കേസ് ഉയർത്തിക്കാട്ടുമെന്നുറപ്പാണ്. അതിനെ പ്രതിരോധിക്കാൻ ഇടതുപക്ഷം ഏറെ ബുദ്ധിമുട്ടേണ്ടതായും വരും. ആരെ നിർത്തിയാലും കോൺഗ്രസിന് ജയിക്കാവുന്ന മണ്ഡലമെന്ന നിലയിൽ വടകര മാറ്റിയെടുത്തതിൽ ആർ എം പിക്ക് വലിയ പങ്കുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തോൽവി ഭയം മൂലം പല കോൺഗ്രസ് നേതാക്കളും പിന്മാറിയപ്പോൾ കെ മുരളീധരനാണ് പരീക്ഷണത്തിനായി ഇറങ്ങിയത്. സി പി എമ്മിന്റെ കരുത്തുറ്റ നേതാക്കളിൽ ഒരാളായ പി ജയരാജൻ മത്സരിച്ചിട്ട് പോലും വടകരയിൽ മുരളീധരൻ എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. സി പി എമ്മിനും ബി ജെ പിക്കുമെല്ലാം മണ്ഡലത്തിൽ വോട്ട് കുറഞ്ഞു. ഇക്കുറിയും മുരളീധരനാകും കോൺഗ്രസ് സ്ഥാനാർത്ഥി. സി പി എമ്മിനായി മുൻ ആരോഗ്യമന്ത്രിയും മട്ടന്നൂർ എം എൽ എയുമായ കെ കെ ശൈലജയും രംഗത്തെത്തുന്നതോടെ വടകര ഏറെ ശ്രദ്ധേയമാകും. സംസ്ഥാനത്ത് സി പി എമ്മിന് കിട്ടുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് ശൈലജ. അതുകൊണ്ട് തന്നെ ഇത്തവണ കടുത്ത പോരാട്ടത്തിനായിരിക്കും മണ്ഡലം സാക്ഷ്യം വഹിക്കുക. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏത് സ്ഥാനാർത്ഥി എത്തിയാലും യു ഡി എഫിനെ ജയിപ്പിക്കുമെന്നും ആർ എം പിയും വ്യക്തമാക്കി കഴിഞ്ഞു. വടകരയിൽ ആർ എം പിക്ക് ഇരുപതിനായിരത്തോളം വോട്ടുകളുണ്ടെന്നാണ് കണക്ക്. ഈ വോട്ടുകൾ ചോരാതെ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് ലഭിച്ചാൽ സി പി എമ്മിന് വലിയ വെല്ലുവിളിയാകും. തോൽക്കാനായി വടകരയിലേക്ക് വരേണ്ടെന്ന് കെ കെ രമ ശൈലജയ്ക്ക് മുന്നറിയിപ്പ് നൽകിയത് പ്രസക്തമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. മുരളീധരന് ഇത്തവണയും പൂർണ്ണ പിന്തുണയുണ്ടെന്നും ജയം തങ്ങൾക്കൊപ്പമാകുമെന്നും രമ വ്യക്തമാക്കിയിട്ടുമുണ്ട്.
ന്യൂനപക്ഷ വോട്ട് ഏകീകരണവും രാഹുൽ ഗാന്ധിയുടെ വരവുമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനമെങ്ങും യു ഡി എഫ് തരംഗത്തിന് കാരണമായത്. ഇത്തവണ അത്തരം സാഹചര്യങ്ങളൊന്നും നിലവിലില്ല. ലോക്സഭയിലേക്ക് കൂടുതൽ ഇടതുപക്ഷ പ്രതിനിധികൾ എത്തണമെന്ന മനോഭാവം കേരള ജനതയിലുണ്ട്. മാത്രമല്ല, മുസ്ലിം ലീഗിന്റെ മുഴുവൻ വോട്ടുകളും യു ഡി എഫിന് ലഭിക്കുമോ എന്ന സംശയവും നിലനിൽക്കുന്നു. മുസ്ലിം ശക്തി കേന്ദ്ര പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന മണ്ഡലമായ വടകരയിലും ഇതിന്റെ അലയൊലി ഉണ്ടായേക്കും. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഫലം ആവർത്തിക്കില്ലെന്നാണ് സി പി എമ്മിന്റെ പ്രതീക്ഷ. അതേസമയം ടി പി വധക്കേസ് വിധിയും സംസ്ഥാന സർക്കാരിനെതിരായ ജനരോഷവും ആയുധമാക്കി വടകരയിൽ ഒരിക്കൽ കൂടി വിജയക്കൊടി നാട്ടാനാകുമെന്ന ആത്മവിശ്വാസത്തിലാണ് യു ഡി എഫ് കേന്ദ്രങ്ങൾ.